Hello, welcome all. ഇന്ന് കാലത്ത് എണീറ്റ് തന്നെ ഒമ്പത് മണിക്കാണ് കേട്ടോ. തലക്കടി കൊണ്ടതുപോലെ രാവിലെ ഇന്നൊരു വ്ലോഗ് ഇടാന്ന് വിചാരിച്ച് രാവിലെ ഫോണും എടുത്ത് ഇറങ്ങി ഞാൻ പുറത്തേക്ക്. സൺഡേ ആയാൽ പിന്നെ ഒമ്പതും പത്തും ആവും ഉറക്കം എണീക്കുമ്പോൾ.
ഹലോ, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പം ഞാനിന്ന് ചെറിയൊരു വ്ളോഗ് ചെയ്യാന്ന് വെച്ചിട്ടാണ് കേട്ടോ. കുറേ പേര് എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട് എന്താ വ്ളോഗൊന്നും ഇടുന്നില്ലേന്ന്. അപ്പം ഇന്ന് ചെറിയൊരു വ്ളോഗ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതൊരു കുട്ടി വ്ളോഗാണ്. ഞാൻ പുറത്തൊന്നും പോണില്ല, ഇന്ന് ഫുള്ള് ഞാൻ വീട്ടിൽ തന്നെയാണ്. അപ്പം വീട്ടിലുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഞാനതൊരു വ്ളോഗാക്കി ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ഫുള്ളായിട്ടിരുന്ന് കാണാം, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കഴിഞ്ഞ ആഴ്ച ചിക്കൻ എടുത്തതായിരുന്നു. അപ്പോൾ നമുക്ക് ഈ ഈ ആഴ്ച ചിക്കൻ്റെ ആവശ്യമില്ലല്ലോ. പിന്നെ ഒരു തിങ്കളാഴ്ചയാണ് തോന്നുന്നു, തിങ്കളാഴ്ച ചൊവ്വാഴ്ച ആയിട്ടാണ് ബീഫ് എടുത്തത്. അത് മൂന്നാല് ദിവസം ചൂടാക്കി ചൂടാക്കി ടേസ്റ്റ് കൂടി കൂടെ അത് കഴിച്ചു. അപ്പോൾ ഇന്നും മീൻ അല്ല, ഇന്നും ചിക്കൻ വേണ്ടല്ലോ. അപ്പം നമ്മളെ പുറത്ത് മീൻ വന്നിട്ടുണ്ട്. ആ പുറത്ത് വിഷ്വൽസൊക്കെ കാണിച്ചത് നല്ല ഭംഗിയാണ് കേട്ടോ. ഈ ഒരു ക്ലൈമറ്റ് നല്ല ഒരു ഇളം വെയിലും ഒക്കെ ഉണ്ട്. അപ്പോൾ നല്ല ഭംഗിയുണ്ടാവും പുറത്ത്. ഞാൻ പുറത്ത് വിഷ്വൽസ് കാണിച്ചു തരാം കേട്ടോ.
അങ്ങനെ മീൻ വാങ്ങാൻ വേണ്ടി പോകുമ്പോഴാണ് നമ്മുടെ ടിങ്കു ആദ്യം വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ് കേട്ടോ. അവൻ നോക്കി നിന്നതിന്റെ കാര്യം ഇപ്പോഴല്ലേ മനസ്സിലായത്. കാരണം ഇത്രയും വലിയ മീൻ കണ്ടാൽ ആരായാലും ഒന്ന് നോക്കിപ്പോണില്ലേ. പിന്നെ അവന്റെ കാര്യം പറയേണ്ട ആവശ്യമില്ലല്ലോ. ഞാൻ പുറത്ത് വന്നതും എനിക്ക് ഈ മീനാണ് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നത്. ഇവര് നമ്മുടെ ഇവിടെ സ്ഥിരം വരുന്ന ആളാണ് കേട്ടോ. അപ്പം നമ്മളായിട്ട് നല്ലൊരു കണക്ഷൻ ഉണ്ട്. മീൻ വാങ്ങുന്നതിൽ എൻ്റെ അഭിപ്രായം മാത്രം നോക്കിയാൽ പോരല്ലോ, അച്ഛൻ്റെയും അമ്മേൻ്റെയും നോക്കണം. പക്ഷെ അമ്മ കഴിക്കത്തില്ല കേട്ടോ. എൻ്റെ ടിങ്കു ഉണ്ട് വെയിറ്റ് ചെയ്തിരിക്കണത് എപ്പോൾ കിട്ടുമെന്ന് വെച്ചിട്ട്. അങ്ങനെ ഞാൻ ചാള മീനെ വാങ്ങണമെന്ന് വെച്ചിട്ടാണ് വന്നത്. നമ്മുടെ അവിടെ മത്തി എന്നൊക്കെ പറയും. കുറേ കാലം ഈ മത്തി വറുത്തതും മത്തി ചാറും കൂടെ കഴിച്ചിട്ട്. അപ്പോൾ ഇന്ന് അത് വാങ്ങാന്ന് വിചാരിച്ചു, പക്ഷെ അതില്ല. അപ്പം നമ്മളിന്ന് കട്ട്ല എന്ന് വെച്ചൊരു മീനാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അതിന്റെ വേറെ പേരൊന്നും എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. അതിനിടയിൽ ഇതാ ഈ ഒരു പൂവ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. എൻ്റെ വീട്ടിന് മുറ്റത്ത് നിൽക്കുന്നത് തന്നെയാണ്. അച്ഛൻ വെച്ചതാണെന്ന് തോന്നുന്നു, അല്ലാതെ ഇതിപ്പോ തന്നെ വളരാൻ വഴിയില്ലല്ലോ. മേ ബി തന്നെ വളർന്നതും ആവാം. അങ്ങനെ കുറേ വീട്ടിലുള്ള പൂക്കളൊക്കെ കുറച്ച് വീഡിയോ എടുത്തിട്ടുണ്ട്.
അങ്ങനെ വീടിലെടുത്ത് പുറത്തു വരുമ്പോൾ എൻ്റെ ഫ്രണ്ട് ഇത് ഔട്ടിങ്ങിന് പോകണമെന്ന് പറഞ്ഞ് എന്നെ ടാറ്റ കാണിച്ച് പോവാണ് കേട്ടോ. എവിടേക്കെന്ന് വെച്ചപ്പോൾ ലുലു മാളിക്കെന്നും പറഞ്ഞ് പോവാണ്. ആ അവര് പോയിട്ട് വരട്ടെ, നമുക്കിനി വീട്ടിൽ പണിയൊക്കെ ഉണ്ടല്ലോ. ഈ പണി എടുക്കണമെങ്കിൽ നല്ലൊരു പാട്ട് സെലക്ട് ചെയ്ത് നല്ല നമുക്ക് ഇഷ്ടപ്പെട്ടൊരു പാട്ട് കേൾക്കണം. എന്നാലേ എനിക്ക് പണി ചെയ്യാനുള്ള ഒരു ഒരു മൂഡ് വരുള്ളൂ. അങ്ങനെ ഇഷ്ടമുള്ളൊരു പാട്ട് വെച്ച് എൻ്റെ പണിയെല്ലാം ചെയ്തു തീർത്തു. അതിനിടയിൽ ഇതേ നോക്കിക്കാൻ നല്ലൊരു മഴ പെയ്തിട്ടുണ്ടായിരുന്നു. നല്ലൊരു മഴ എന്ന് വെച്ചാൽ നല്ലൊരു മഴ. ഈ ഒരു ടൈമിൽ എല്ലാവർക്കും തോന്നുന്ന പോലെ എനിക്കും തോന്നി പരിപ്പോടിയും ചായയും കഴിക്കാൻ. പക്ഷെ ആഗ്രഹമല്ലേ, നടക്കില്ലല്ലോ. അതിനിടയിൽ എൻ്റെ ടിങ്കുത തണുത്ത് കുറച്ച് കിടക്കുന്നുണ്ട്. നല്ല ക്യൂട്ടായിട്ടില്ലേ കാണാൻ. അങ്ങനെ ഞാൻ എൻ്റെ പണിയെല്ലാം ചെയ്തു തീർത്തു. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് കുളിച്ച് ഫ്രഷ് ആയിട്ട് വരാം.
അങ്ങനെ ഞാൻ കുളിയെല്ലാം കഴിഞ്ഞു കുളിയെല്ലാം കഴിഞ്ഞു. എനിക്ക് വീട്ടിലിരിക്കുമ്പോൾ ലിപ്സ്റ്റിക് ഇടാൻ ഇഷ്ടമാണ്, പക്ഷെ ഞാൻ കണ്ണ് എഴുതാറില്ല. പൊതുവെ ഞാൻ കണ്ണ് എഴുതുന്നത് കമ്മിയാണ്. എനിക്കങ്ങനെ കണ്ണ് എഴുതുന്നതിനോട് വലിയ താല്പര്യമില്ല. ഞാൻ കണ്ണൊന്നും എഴുതിയിട്ടില്ല.
ഇപ്പൊ തന്നെ ടൈം എത്രയെന്നറിയോ? ഒന്നര കഴിഞ്ഞു. ഇനി നമുക്ക് ഫുഡ് എന്തെങ്കിലും കഴിക്കണ്ടേ? ഇപ്പോഴാണ് അമ്മ ടി വി വെച്ച് കേശി ഇവിടെ നാഥൻ സിനിമ കാണുന്നുണ്ടായിരുന്നു. ഞാനും കൂടെ ഇരുന്ന് കാണാൻ തുടങ്ങി. നമ്മുടെ ടി വി ചെറിയ ടി വി ആണ് കേട്ടോ. എത്ര കണ്ടാലും ഇതുവരാത്തൊരു സിനിമയാണ്. അമ്മ കഴിക്കുന്നുണ്ടപ്പോൾ പിന്നെ എനിക്കും വിശക്കാൻ തുടങ്ങി. പിന്നെ ഞാൻ നേരെ പോയി ഫുഡ് എടുത്തു. മീൻകറി ഉണ്ടായിരുന്നു, പക്ഷെ ഞാൻ മീൻകറി എടുത്തില്ല. പകരം മുരിങ്ങക്കറിയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഇത് ഈ ഒരു കോമ്പിനേഷൻ കൊള്ളായിരുന്നു. അങ്ങനെ ഇപ്പൊ ടൈം ഒരു നാല് മണി കഴിഞ്ഞു. അമ്മയും അച്ഛനും പാലക്കാട് പോവാണ്. കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടെന്ന് പറഞ്ഞ് പോവാണ്. സാധനങ്ങളുടെ ലിസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് എൻ്റെ പഴയ ഇൻകം ടാക്സിന്റെ നോട്ടും കൊണ്ട് വരുന്നുണ്ടായിരുന്നു. എനിക്ക് കണ്ടതുമേ പേടിയായി. എന്താണ് പേടിക്കാനുള്ള കാരണമെന്ന് ചോദിച്ചാൽ കാരണമുണ്ട്, കാരണമില്ലാണ്ട് പേടിക്കില്ലല്ലോ. അങ്ങനെ ഇവർ റെഡി പുറത്തു വന്ന് നിൽക്കുമ്പോൾ ടിങ്കുവിന് അച്ഛൻ ഉമ്മ കൊടുക്കുന്നുണ്ട്. പക്ഷെ അവൻ മൈൻഡ് ചെയ്യുന്നില്ല. അങ്ങനെ ലിസ്റ്റൊക്കെ തയ്യാറാക്കി കയ്യിൽ കൊടുത്തു. അപ്പൊ ടാറ്റ പറഞ്ഞ് പോവാണ് അവര്.
ഇപ്പം ടൈം ആറരയായി. അപ്പം വീട്ടിലെ പണികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ എല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോൾ എനിക്ക് തിരിവെച്ചാൽ മതി. തിരിവെച്ച് കഴിഞ്ഞാൽ പിന്നെ ഞാൻ വീഡിയോ അവസാനിപ്പിക്കും, നിർത്തുകയാണ്. ഇന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചെറിയൊരു വീഡിയോ ആണെന്ന്. അപ്പം ആറര ആയപ്പോൾ നമുക്ക് തിരി വെക്കാം. കുറച്ച് നേരത്തെ വെക്കേണ്ടതാണ്. ഞാൻ പണിയിൽ പെട്ടു. പിന്നെ കുറച്ച് നേരം ഫോൺ നോക്കിയിരുന്നപ്പോൾ സമയം പോയി തെറിഞ്ഞില്ല. എൻ്റെ മടിയിൽ എൻ്റെ ഉള്ളിൽ കയറിപ്പോയി. അതുകൊണ്ടാണ് ഞാൻ വൈകിയത്. ഓക്കെ,
അങ്ങനെ വിളക്കെല്ലാം വെച്ച് കഴിഞ്ഞു. എന്നും വിളക്ക് വെക്കുന്ന ടൈമിലുണ്ടല്ലോ എനിക്ക് ഭയങ്കരമായിട്ടൊരു സമാധാനമാണ്. എന്തെന്നറിഞ്ഞൂടാത്തൊരു സമാധാനവും ഒരു ആ ഒരു ഏകാന്തത എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ തിരിവെക്കുന്ന ടൈമിൽ കിട്ടുന്ന ആ ഒരു മൊമെൻറ്റ്. അങ്ങനെയുള്ള ടൈമിൽ ഞാൻ ഭയങ്കര ബ്ലെസ്ഡ് ആണെന്ന് എനിക്ക് തോന്നാറുണ്ട്. നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട.
ഹലോ. അപ്പോൾ രാവിലെ തൊട്ട് ഞാൻ ഇത്ര നേരം കുറച്ച് ഈ ദിവസത്തിലുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഞാൻ വീഡിയോയിൽ ഇട്ടിട്ടുള്ളൂ. കാരണം ഞാൻ ഇന്ന് എവിടെയും പുറത്തൊന്നും പോയിട്ടില്ല. അപ്പോൾ വീട്ടിൽ തന്നെ ആയതുകൊണ്ട് ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ മാത്രം. പിന്നെ കുറേ ഞാൻ സ്കിപ്പഡായിരുന്നു. ചായ കുടിക്കുന്നത്, ഉച്ചയ്ക്ക് അമ്മ മീൻകറി ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. ഞാൻ അത് എവിടെ ഒന്നും എടുത്തില്ല, കാരണം എൻ്റെ ഫോണിൽ ചാർജ് ഉണ്ടായിരുന്നില്ല. അന്ന് ചാർജ് ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു ഞാൻ മറന്നു, മനഃപൂർവ്വം ഞാൻ മറന്നു. അപ്പോൾ ആ ഒരു കാരണം കൊണ്ടൊക്കെയാണ് ഞാൻ എടുക്കാതിരുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് വീഡിയോസും വീഡിയോസ് ക്ലിപ്പുകൾ മാത്രമേ ഞാനതിൽ ആഡ് ആക്കുന്നുള്ളൂ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവർ സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. ഇതെൻ്റെ ഒരു വളർച്ചയാണ്, തുട ഒരു തുടക്കം. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നൊന്നും എനിക്കറിയില്ല. ചെയ്യുന്നവർ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അത്രയുള്ളൂ. അപ്പോൾ ഇനി പുതിയൊരു വ്ളോഗായിട്ട് പിന്നെ വരാം. അപ്പോൾ ടാറ്റാ.